അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ള പീസ് റേഡിയോ ശ്രോതാക്കളെ, പീസ് റേഡിയോ Janakshemam പരിപാടിയിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. പൊതുജന താൽപ്പര്യാർത്ഥം പീസ് റേഡിയോ സംഘടിപ്പിക്കുന്ന വ്യത്യസ്തമായ പരിപാടിയുടെ ഭാഗമായിട്ടുള്ള വളരെ ഉപ ഉപകാരപ്രദമായിട്ടുള്ള ആ, ഒരു പ്രോഗ്രാമാണ് Janakshemam. ഇന്നത്തെ ജനക്ഷേമത്തിൽ നോർക്കയുടെ ഫാക്കൽറ്റി ആയിട്ടുള്ള അതുപോലെ പത്രപ്രവർത്തകനുമൊക്കെ ആയിട്ടുള്ള ആ, മുഹമ്മദ് കക്കാടാണ് നമ്മുടെ കൂടെയുള്ളത്. സാറേ, Janakshemam പരിപാടിയിലേക്ക് നമുക്ക് വളരെ സ്നേഹത്തോടു കൂടി സ്വാഗതം ചെയ്യാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
സാറേ, പീസ് റേഡിയോ ആ, വ്യത്യസ്ത പരിപാടികൾ നമ്മൾ പറഞ്ഞു. അപ്പോൾ അതിൽ ജനക്ഷേമത്തിൽ ജനങ്ങൾക്ക് ഉപകാരപ്രദമായ ഒരുപാട് പരിപാടികൾ സംപ്രേഷണം ചെയ്യാറുണ്ട്. അപ്പോൾ ഇന്ന് ആ, പ്രത്യേകിച്ചും ഈ നോർക്കയുമായി ബന്ധപ്പെട്ട ഏറെ ആ, അറിഞ്ഞിരിക്കേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ടല്ലോ. അപ്പോൾ നോർക്കയുടെ കുറേ കാലത്തെ ഫാക്കൽറ്റി ആയിരുന്ന ഒരു ആ, അനുഭവത്തിൽ നിന്നും അറിവിൽ നിന്നും ആ, പീസ് റേഡിയോ ശ്രോതാക്കൾക്ക് എന്തൊക്കെയാണ് നമുക്ക് ആ, ഇന്നത്തെ ഒരു എപ്പിസോഡിൽ പറയാനുള്ളത് എന്നുള്ളത് ഇൻഷാ അല്ലാഹ് നോക്കാം. പക്ഷേ അതിൻ്റെ തുടക്കത്തിൽ നമുക്ക് നോർക്ക എന്താ എന്നുള്ളത് പലപ്പോഴും അറിയാത്ത ആളുകളുണ്ടാവും. അത് നോർക്കയെക്കുറിച്ചൊന്ന് പറഞ്ഞിട്ട് നമ്മൾ.
അതെ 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 ശരിയാണ്. ഈ നോർക്ക എന്നുള്ളത് പല ചിലരൊക്കെ കേട്ടിട്ടുണ്ടാകും. പക്ഷേ എങ്കിലും അതിനെപ്പറ്റി വേണ്ടതുപോലെ എന്താണെന്നുള്ളത് മിക്കവാറും അത് ഗൾഫുകാർക്കും ഗൾഫുകാരുടെ കുടുംബങ്ങൾക്കും അതുമായി അവരുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള ആളുകൾക്കും ഇതിനെപ്പറ്റി കൂടുതലൊക്കെ അറിയാൻ സാധ്യതയുള്ളൂ. അതായത് നോർക്ക, അതായത് പ്രവാസി കേരളീയ കാര്യ വകുപ്പ്, ഇത് സംസ്ഥാനത്ത് ആദ്യമായി ഇന്ത്യയിൽ വരുന്നത് കേരളത്തിലാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിലാണ് ഇങ്ങനൊരു വകുപ്പ് ഇവിടെ രൂപീകരിക്കുന്നത്. സംസ്ഥാന സർക്കാരിൻ്റെ കീഴിൽ പ്രവാസി കേരളീയ കാര്യ വകുപ്പ് വരുന്നത്. അതേസമയത്ത് പ്രവാസം അതിനു മുമ്പേ തുടങ്ങിയിട്ടുണ്ട്. കേ- അറിയാലോ, കേരളത്തിൽ നിന്ന് ഒരു ആയിരത്തി തൊള്ളായിരത്തി അറുപതുകളിൽ തന്നെ വിദേശത്തേക്ക്, അറബ് രാജ്യത്തിലേക്ക് ആളുകൾ തൊഴിൽ തേടി പുറപ്പെടാൻ തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ പ്രവാസത്തിന് അതിനേക്കാളും പഴക്കമുണ്ട്. പ്രവാസം മനുഷ്യന് നൂറ്റാണ്ടുകളുടെ പഴക്കം തന്നെയുണ്ട്. ഇപ്പോൾ പ്രവാചകൻ മുഹമ്മദ് നബിയുടെ കാലത്ത് മുഹമ്മദ് നബിയുടെ അനുചരന്മാരിൽ പലരും മക്കക്കാരും മദീനക്കാരും മാത്രമായിരുന്നില്ല. ബിലാല്, വഹ്ഷി തുടങ്ങിയവരെല്ലാം തന്നെ ആഫ്രിക്കൻ വംശജരായിരുന്നു. ഏ, അതുപോലെ തന്നെ യൂറോപ്യരുണ്ടായിരുന്നു. ഇങ്ങനെ വേറെ പല രാജ്യത്തിൽ നിന്നുള്ളവരുണ്ട്. അപ്പോൾ അതാണ് ഞാൻ പറയുന്നത്, പ്രവാസത്തിന് കുറേ ഒരുപാട് ഉണ്ട്. ഇവിടെ നമുക്ക് കേരളത്തിൽ നിന്ന് തൊഴിൽ തേടി വിദേശത്തേക്ക് ആളുകൾ പോകാൻ തുടങ്ങിയിട്ടുള്ളത് അറുപതിലും, പക്ഷെ അതിങ്ങനെ എഴുപതായപ്പോൾ കൂടിക്കൂടി വന്നു. അതായത് അറേബ്യൻ രാജ്യങ്ങളുടെ സാമ്പത്തിക സുസ്ഥിതി വരികയും ഇവിടെ കേരളത്തിലാകട്ടെ പട്ടിണിയും ദാരിദ്ര്യവും പ്രശ്നങ്ങളും പ്രയാസങ്ങളും അന്ന് തൊഴിലില്ലായ്മയുമായിട്ട് നിത്യജീവിതത്തിൽ തന്നെ കഴിയാത്ത ഒരവസ്ഥയിലേക്ക് പോകുന്ന ഒരു ഘട്ടമായിരുന്നു ആ സമയത്തുണ്ടായിരുന്നത്. അങ്ങനെ ഇവിടുന്ന് ആളുകൾ പോകാൻ തുടങ്ങി. അറബികളാവട്ടെ ഇവരെല്ലാം തന്നെ രണ്ട് കൈയും നീട്ടി ആ സുമനസ്സുകൾ അങ്ങനെ തന്നെ സ്വീകരിച്ചു. അവിടെ അവർക്ക് തൊഴിൽ കൊടുത്തു, സാമ്പത്തികമായിട്ട് അവനെ മെച്ചപ്പെട്ടു തുടങ്ങി. അങ്ങനെ കൂടെ കൂടെ ആളുകൾ അങ്ങോട്ടുള്ള ഒഴുക്ക് തുടങ്ങി. ഇത് വർദ്ധിച്ചു വർദ്ധിച്ചു വന്നപ്പോൾ സ്വാഭാവികമായിട്ടും ഒരു രാജ്യത്ത് ഇങ്ങനെ വിദേശികളുടെ എണ്ണം വർദ്ധിച്ചു വരുമ്പോൾ അതിലുള്ള സുരക്ഷിതത്വത്തിൻ്റെയും ആ കുടിയേറ്റത്തിലുള്ള നിയമം അനുസൃതമല്ലാത്ത രൂപത്തിലുള്ള വരവിൻ്റെയും ഒക്കെ പ്രശ്നങ്ങൾ സൃഷ്ടിക്കാൻ തുടങ്ങി. ഇവിടുന്ന് അങ്ങോട്ടുള്ള പുറപ്പെടുന്ന കാര്യത്തിലും അങ്ങനെ ഈ ഇന്ത്യ ഗവൺമെൻറ്റിനെ സംബന്ധിച്ചിടത്തോളവും അറബ് രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം എല്ലാം തന്നെ ഈ വിദേശികളുടെ കുടിയേറ്റത്തിൽ ഒരു വ്യവസ്ഥാപിതമായിട്ടുള്ള നിയമാനുസൃതമായിട്ടുള്ള രീതിയിലേക്ക് വരണം, ഇവിടുന്ന് പോകുന്നവർക്ക് പല പ്രശ്നങ്ങളുണ്ട്, അത് പരിഹരിക്കേണ്ടതുണ്ട് എന്നുള്ളതിൻ്റെ അടിസ്ഥാനത്തിലാണ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിൽ പ്രവാസി കേരളീയ കാര്യ വകുപ്പ് എന്നുള്ള അതാണ് നോർക്ക എന്ന് പറഞ്ഞ അങ്ങനെ രൂപീകരിക്കുന്നത്. ഇവർ പ്രവാസികളുടെ സുരക്ഷിതത്വം അതുപോലെ തന്നെ അവരുടെ അവകാശ സംരക്ഷണം, അവർക്ക് നിയമസഹായം ഇത്യാദി കാര്യങ്ങളെല്ലാം തന്നെയാണ് ഇതിൻ്റെ ലക്ഷ്യം. പക്ഷേ ഈ നോർക്കയുടെ ഈ പ്രവർത്തനങ്ങളെല്ലാം തന്നെ ഇംപ്ലിമെൻറ്റ് ചെയ്യുന്നത് അതിൻ്റെ ഏജൻസിയായിട്ട് അത് ആ കാര്യങ്ങൾ പ്രവർത്തിക്കുന്നതാണ് നോർക്ക റൂട്ട്സ്. പലപ്പോഴും അതായിരിക്കും കേട്ടിട്ടുണ്ടാവുക. ഈ നോർക്ക റൂട്ട്സ് രൂപീകരിച്ചു. ഈ നോർക്ക റൂട്ട്സ് എൻ്റെ ഫീൽഡ് ഏജൻസിയായിട്ട് രണ്ടായിരത്തി രണ്ടിലാണ് ഈ നോർക്ക റൂട്ട്സ് രൂപീകരിച്ചത്. അപ്പം നോർക്ക എന്താണ്, നോർക്ക റൂട്ട്സ് എന്താണെന്നതിനെ പറ്റി നിങ്ങൾക്ക് ഏറെക്കുറെ വ്യക്തമായിട്ടുണ്ടല്ലോ.
അതെ അതെ അതെ.
അതാണ്.
ഇതിൽ ആ പിന്നെ നമ്മളിപ്പോൾ ഈ നോർക്കൻ്റെ കാര്യം പറയുമ്പോൾ നോർക്ക ഇന്ത്യയിൽ കേരളത്തിലാണ് ആദ്യമായിട്ട് തുടങ്ങുന്നത്.
അതെ അതെ അതെ
പിന്നെ പ്രവാസി എന്ന് പറയുന്നിടത്ത് ഇന്ത്യ വിട്ടു പോകണോ, അതല്ല ഇന്ത്യക്കകത്ത് തന്നെ കേരളക്കാരാണെങ്കിൽ വിവിധ സ്റ്റേറ്റുകളിൽ പോവുകയാണെങ്കിൽ അവർ ഈ പരിധിയിൽ വിടൂലേ?
ആ ആ അതെ അതെ അതെ. ഈ കേരളീയ പ്രവാസികാര്യ വകുപ്പ് കൊണ്ട് ഉദ്ദേശിക്കുന്നത് അല്ലെങ്കിൽ സംസ്ഥാനത്തിന് പുറത്തും വിദേശ രാജ്യങ്ങളിലുമുള്ള ഇവിടുത്തെ ആളുകളെ സംബന്ധിച്ചിടത്തോളം എല്ലാം തന്നെ വ്യത്യസ്ത കാറ്റഗറി ആണെങ്കിലും ഇവരെല്ലാവരും തന്നെ പ്രവാസികൾ എന്നുള്ള ആ ഒരു കാറ്റഗറിയിലാണ് ഇവരെല്ലാം തന്നെ ഉൾപ്പെടുന്നത്.
അപ്പോൾ ഇവിടെ പിന്നെ നമ്മൾ പലപ്പോഴും വായിച്ചു പറഞ്ഞതൊക്കെ ഒരു കാര്യമുണ്ട്, പ്രവാസികളെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ പുറത്ത് പോകുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം എങ്ങനെയാണ് ശരിക്കും ഈ നോർക്ക ഇടപെടുന്നത്, ഏതൊക്കെ ഏരിയകളിലാണ് നോർക്കയുടെ ഹെൽപ്പ് കിട്ടുന്നത് എന്നുള്ളതിനെ. അതിൽ ആദ്യം ഇപ്പോൾ ഒരാൾ എനിക്ക് പുറത്ത് പോയി ജോലി ചെയ്യണം അല്ലെങ്കിൽ ഗൾഫിൽ പോകണം, അപ്പോൾ അവിടെ നോർക്ക എങ്ങനെയാണ് അവനെ സഹായിക്കുന്നത്?
അതെ, നോർക്കയുടെ രണ്ട് മൂന്ന് ഘട്ടമായിട്ടാണ്. ഒന്ന്, താങ്കൾ ഉന്നയിച്ച പോലെ തന്നെ ഒരാൾ തൊഴിൽ തേടി വിദേശത്തേക്ക് പോകണം എന്നാഗ്രഹിക്കുന്ന ഘട്ടത്തിൽ തന്നെ ഇതിനു വേണ്ടിയുള്ള മുന്നൊരുക്കങ്ങളിൽ തന്നെ എന്തെല്ലാം ശ്രദ്ധിക്കേണ്ടതുണ്ട് എന്നുള്ള അവിടുന്ന് തന്നെ തുടങ്ങുന്നുണ്ട്. നോർക്ക രൂപീകരണത്തിൻ്റെ ലക്ഷ്യവും അതിൻ്റെ പ്രവർത്തനവും അവിടെ വെച്ച് തന്നെ തുടങ്ങുന്നുണ്ട്. ഒന്ന്, സർട്ടിഫിക്കറ്റ് അറ്റസ്റ്റേഷൻ അതിൽപ്പെട്ട ഒരു കാര്യമാണ്. അതായത് വിദേശത്തേക്ക് ജോലി തേടി പോകുന്നവർക്ക് അവിടെ അവരുടെ വിദ്യാഭ്യാസ യോഗ്യതയുടെ അടിസ്ഥാനത്തിൽ ജോലി ലഭിക്കുന്നതിന് ഇവിടെ അവർ എത്രമാത്രം അവർ ക്വാളിഫൈഡ് ആണ്, യോഗ്യരാണ് എങ്കിൽ അതിൻ്റെ സത്യസന്ധത, വിശ്വസനീയത ഉറപ്പുവരുത്തണം. അതിന് ആ രാജ്യത്തിൻ്റെ എംബസിയുടെ അറ്റസ്റ്റേഷൻ ആവശ്യമാണ്. യു എയിലേക്കാണ് യു എ എംബസി, സൗദി ആണെങ്കിൽ Saudi embassy, as it is. അപ്പോൾ ഈ എംബസി അറ്റസ്റ്റേഷന് കിട്ടണമെങ്കിൽ ആദ്യം ഇന്ത്യയുടെ ഇന്ത്യ ഗവൺമെൻറ്റിൻ്റെ അറ്റസ്റ്റേഷൻ നടക്കണം. ആ ഇന്ത്യ ഗവൺമെൻറ്റിൻ്റെ അറ്റസ്റ്റേഷൻ നടത്തുന്നത് ഇവിടെ നോർക്ക് മുഖേനയാണ് ചെയ്യുന്നത്. ആദ്യം തന്നെ എച്ച് ആർ ഡി അറ്റസ്റ്റേഷൻ ഉണ്ട്, ഹ്യൂമൻ റിസോഴ്സ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ. ആ എച്ച് ആർ ഡി അറ്റസ്റ്റേഷൻ കഴിയണം. അത് കഴിഞ്ഞിട്ട് M E A, Ministry of External അഫയേഴ്സിൻ്റെ ആ അറ്റസ്റ്റേഷൻ കഴിയണം. അത് കഴിഞ്ഞാണ് പിന്നെ എംബസിയുടെ അറ്റസ്റ്റേഷൻ. ആ എംബസിയുടെ അറ്റസ്റ്റേഷൻ മുമ്പുള്ള ഈ അറ്റസ്റ്റേഷൻ എല്ലാം തന്നെ നടത്തി കൊടുക്കുന്നത് നോർക്ക റൂട്ട്സ് മുഖേനയാണ് നടക്കുന്നത്. അതിൻ്റെ വിശദവിവരങ്ങളിലേക്ക് കടക്കുന്നില്ല, അതിൻ്റെ ചുരുക്കം അതാണ്. പിന്നെ അതുപോലെ തന്നെ ഇവിടുന്ന് പല രാജ്യങ്ങളിലേക്കും അവിടെയുള്ള തൊഴിൽ അവസരങ്ങളെപ്പറ്റി നോർക്ക അന്വേഷിക്കുകയും അതുപോലെ തന്നെ നോർക്ക അവരന്വേഷിക്കുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ റിക്രൂട്ട്മെൻറ്റ് ഇപ്പം U A E, Kuwait, Saudi Arabia ഇങ്ങനെ തുടങ്ങിയിട്ട് അതുപോലെ തന്നെ യു കെ, ഇങ്ങനെ ചില രാജ്യങ്ങളിലേക്കെല്ലാം തന്നെ നോർക്ക മുഖേന റിക്രൂട്ട്മെൻറ്റ് നടക്കുന്നുണ്ട്. അതുപോലെ തന്നെ റിക്രൂട്ട്മെൻറ്റ് നടക്കുന്ന മറ്റൊന്നാണ് ഒഡേപക് എന്ന് കേട്ടിട്ടുണ്ടാവും, O D E P C. അപ്പോൾ ഈ ശരിക്കും അംഗീകൃത സർക്കാരിൻ്റേതായിട്ടുള്ള രണ്ട് റിക്രൂട്ട്മെൻറ്റ് ഏജൻസികളേ ഉള്ളൂ. അത് ഒന്ന് ഈ നോർക്ക റൂട്ട്സും അതുപോലെ തന്നെ ഒഡേപക്കും. മറ്റ് ട്രാവൽസുകളും മറ്റുള്ളവരും പലരും ഇവിടുന്ന് റിക്രൂട്ട്മെൻറ്റ് നടത്തുന്നുണ്ട്. പക്ഷേ അതിന് കുറേ നിബന്ധനകളുണ്ട്. അത് നമുക്ക് വിശദമായിട്ട് ചർച്ച ചെയ്യേണ്ട കാര്യങ്ങളാണ്. അത് അതിൻ്റെ അംഗീകാരം എങ്ങനെയാണ് എന്നിത്യാദി കാര്യങ്ങൾ. ഏതായിരുന്നാലും നോർക്ക നടത്തി വരുന്നത് ഇങ്ങനെ റിക്രൂട്ട്മെൻറ്റ് നടത്തുന്നുണ്ട് നോർക്ക. പിന്നെ മൂന്നാമതായിട്ട് നടത്തുന്നതെന്നാൽ ഇങ്ങനെ പോകുന്നവർക്ക് അവിടെ എത്തിയ ശേഷം അവിടേക്ക് തൊഴിൽ പ്രശ്നങ്ങൾ, നിയമപ്രശ്നങ്ങൾ നേരിടാതിരിക്കാൻ ഇവിടുന്ന് പോകുന്നതിന് മുമ്പ് എന്തെല്ലാം മുൻകരുതലുകൾ ആവശ്യമാണ് എന്നുള്ളതിനെപ്പറ്റി അവർക്ക് ബോധവൽക്കരണം നൽകുന്ന O D E P C എന്ന് പറയും. ഏ ഒഡേപക് ഞാൻ പറഞ്ഞല്ലോ ഏജൻസി. ഈ ഒഡേപക്കിൻ്റെ നോർക്കിന് ഏത് മുഖേന പോവുകയാണെങ്കിലും ഇവർക്ക് വേണ്ടി ഒരു പ്രീ ഡിപ്പാർച്ചർ ഓറിയൻറ്റേഷൻ പ്രോഗ്രാം എന്ന് പറയും, P D O P.
P D O.
അതെ, ആ പി ഡി ഒ പി നടത്തുന്നുണ്ട്. ആ പി ഡി ഒ പിയിൽ അവർക്ക് വിസയെ സംബന്ധിച്ചും അവിടുത്തെ തൊഴിൽ നിയമങ്ങൾ, പിന്നെ അവിടെ ലേബർ കോൺട്രാക്റ്റ് എന്നിങ്ങനെ തുടങ്ങി ഗൾഫിലെ തൊഴിൽ സംബന്ധമായിട്ടുള്ള കാര്യങ്ങളെപ്പറ്റി എല്ലാം തന്നെ ഒരു അവബോധം നൽകുന്ന ഒരു കോഴ്സാണത്. ആ രൂപത്തിൽ അത് അങ്ങനെ പി ഡി ഒ പി നടത്തി കൊടുക്കുന്നുണ്ട്.
സാറ് അതിന്റെ പി ഡി ഒ പിന്റെ
ഈ പി ഡി ഒ പിയുടെ ഫാക്കൽറ്റി ആയിരുന്നു ഞാൻ. അത് നമ്മൾ പാസ്പോർട്ട് എടുക്കുന്ന മുതൽ പിന്നെ വിസയുടെ കാറ്റഗറികൾ, അവിടുത്തെ തൊഴിൽ പ്രശ്നങ്ങൾ, ഈ കാര്യങ്ങളെല്ലാം തന്നെ അതിൽ ചർച്ച ചെയ്തു. പിന്നെ മറ്റൊന്ന് നോർക്ക ചെയ്തു വരുന്നതിൽ പ്രധാനപ്പെട്ടത് കുറേ കാര്യങ്ങൾ, അതിൽ വളരെ പ്രധാനപ്പെട്ട മാത്രമാണ് ഇവിടെ പരാമർശിക്കുന്നത്. മറ്റൊന്ന്, ഇങ്ങനെ പോകുന്നത് ചിലപ്പോൾ യൂറോപ്യൻ രാജ്യങ്ങളിലേക്ക് പോകുമ്പം അവിടുത്തെ ഭാഷാ പഠനം ഇംഗ്ലീഷിൽ തന്നെ എത്ര അവൻ്റെ നോളജ് കാര്യങ്ങൾ തന്നെ എൻ ഇ എൽ ടി പോലുള്ളതെല്ലാം തന്നെ കേട്ടിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ അങ്ങനെയുള്ള വിദേശ ഭാഷയിലുള്ള പരിശീലനവും അതിനുള്ള കോഴ്സുകളും നോർക്ക മുഖേന നടത്തി വരുന്നു. ഇതൊക്കെയാണ് വളരെ പ്രധാനമായിട്ടുള്ളത്.
ഓക്കെ. അപ്പോൾ ഒരു മറ്റൊരു രാജ്യത്തേക്ക് പോകുമ്പം അവിടുത്തെ അവിടെ പാലിക്കേണ്ട അതിൻ്റെ പിന്നെ കടലാസ് രേഖകളുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, നിയമപരമായ കാര്യങ്ങൾ, അവബോധങ്ങൾ, കാര്യങ്ങൾ റെഡിയാക്കലും. പിന്നെ ഒരാൾ പ്രവാസിയായി കഴിഞ്ഞു, അപ്പോൾ സ്വാഭാവികമായിട്ട് വേറെ രാജ്യത്ത് പോകുമ്പോൾ അവിടുത്തേതായ നിയമങ്ങളും പ്രശ്നങ്ങളൊക്കെ പലപ്പോഴും അകപ്പെടാൻ ചാൻസ് ഉണ്ട്. അതെ, അവർക്ക് സൂചി പണ്ടുള്ള പോലെയല്ലല്ലോ, ഒരുപോലെ റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ഉണ്ടാവും.
യെസ്.
അപ്പോൾ അവിടെ ഇങ്ങനെ നിയമാനുസൃതമായിട്ടുള്ള സഹാ പിന്നെ കാര്യങ്ങളിലുള്ള സഹായങ്ങൾ, നിയമപരമായ പിന്നെ ഇത്തരം ഹെൽപ്പുകൾ കൊടുക്കുന്നിടത്ത് നോർക്ക എന്താ ചെയ്യുന്നത്?
അങ്ങനെ നോർക്കക്ക് ഇതുപോലെ തന്നെ ഒരു പ്രത്യേകം സെല്ല് തന്നെയുണ്ട്, നിയമസഹായ സെല്ല്. അങ്ങനെ സെല്ല് തന്നെയുണ്ട്. നമ്മൾ വിദേശത്ത് ഇതും പലർക്കും അറിയില്ല. അവിടെ ചിലപ്പം തൻ്റേതല്ലാത്ത കുറ്റം കൊണ്ട് ശിക്ഷിക്കപ്പെട്ട് ജയിലുകളിൽ കഴിയുന്ന ആളുകൾ വരെയുണ്ട്. അതേ സമയത്ത് ആരെയും ഒരു രാജ്യവും കരുതിക്കൂട്ടി ശിക്ഷിക്കുന്നുമില്ല. പക്ഷേ അതിൻ്റെ എന്തെങ്കിലും സാങ്കേതിക കാരണങ്ങൾ കൊണ്ടോ അല്ലെങ്കിൽ തന്നെ എന്തെങ്കിലും ചെറിയ പ്രശ്നങ്ങൾ പെട്ടോ അതെന്താണെന്നുള്ളത് വ്യക്തമാക്കുകയും നിയമപരമായിട്ട് അതിൻ്റെ കാര്യങ്ങൾ ഇന്നതാണെന്നുള്ളത് വ്യക്തമാക്കി കൊടുത്തിരുന്നെങ്കിൽ അവരുടെ ശിക്ഷ അതിൽ നിന്ന് ഒഴിവാകാനും അവർ രക്ഷപ്പെടാനും സാധിക്കുന്ന എത്രയോ സംഗതികളുണ്ട്. അപ്പോൾ പിന്നെ മാത്രമല്ല, ഈ ഗൾഫ് രാജ്യങ്ങളിൽ ജോലി ചെയ്യുമെന്ന് പറഞ്ഞാൽ എല്ലാവരും ഈ അറബികളുടെ കീഴിൽ തന്നെ അല്ല ജോലി ചെയ്യുന്നത്. അതിൻ്റെ അറബികൾ അതിൻ്റെ സ്പോൺസർമാരായിട്ടുണ്ടാവുകയാണെങ്കിലും മറ്റ് പല വിദേശികളും ഇങ്ങനെ സ്ഥാപനങ്ങൾ നടത്തുന്നവരുണ്ട്.
അതെ
അപ്പോൾ ആ വിദേശികളിലും ഇടയിൽ തന്നെ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ കൊണ്ടും ചിലപ്പോൾ ഇതുപോലുള്ള ഏതെങ്കിലും അകപ്പെട്ടെന്നൊക്കെ വരാം.
അതെ അതെ.
ഏതായിരുന്നാലും ശരി, ഒരു അർഹതപ്പെട്ടവർക്ക് നിയമാനുസൃതമായ രീതിയിലുള്ള സഹായങ്ങൾ ചെയ്തു കൊടുക്കാനുള്ള ഒരു നിയമസഹായ സെല്ല് ഈ പ്രവാസികൾക്ക് വേണ്ടി നോർക്കയിൽ പ്രവർത്തിക്കുന്നുണ്ട്.
അതിപ്പോൾ അവിടെ ഗൾഫിലുള്ളപ്പോൾ സൗദിയിലാണെങ്കിൽ ഓരോ രാജ്യങ്ങളിലും അതിൻ്റെ സെല്ല് എങ്ങനെയാണ്, എവിടെയായിരിക്കും ഉണ്ടാവുക? അത് പിന്നെ എംബസി വഴിയാണോ കോൺസുലേറ്റ് വഴി എങ്ങനെ?
അതെ, ഇത് കോൺസുലേറ്റ് വഴിയാണ്. കോൺസുലേറ്റിൽ ഇതിന് പ്രത്യേകം ഡിപ്പാർട്ട്മെൻ്റ് ഉണ്ട്. ഒരിടത്തും ലേബർ ഡിപ്പാർട്ട്മെൻറ്റ് തന്നെയുണ്ട്. ആ ലേബർ ഡിപ്പാർട്ട്മെൻറ്റ് വഴി ഇവർക്ക് നിയമസഹായം തേടാം. അതല്ലെങ്കിൽ ഇതിന് നോർക്കയുമായിട്ട്, നമ്മുടെ നോർക്കയുടെ ഓഫീസുകളിവിടെ തിരുവനന്തപുരത്തും കോഴിക്കോടും എറണാകുളത്തുമാണ് നോർക്കയുടെ ഓഫീസുകൾ പ്രവർത്തിക്കുന്നത്. ഈ നോർക്കയുമായി ഇവിടെയുള്ള അവരുടെ ബന്ധുക്കളോ അല്ലെങ്കിൽ അവർ നേരിട്ടോ ബന്ധപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതിൻ്റെ കൃത്യമായ രേഖകൾ. പക്ഷെ ഇവരെന്തായിരിക്കണം? ഇവർ ശരിക്കും അവിടെ നിയമാനുസൃതമായി കഴിയുന്നവരായിരിക്കണം. ഇപ്പം അവിടെ ഒരു വിസ രണ്ട് വർഷമാണെങ്കിൽ രണ്ട് വർഷം കഴിഞ്ഞിട്ട് വിസ റിന്യൂവൽ ചെയ്യാതെ വീണ്ടും അവിടെ തന്നെ നിയമവിരുദ്ധമായിട്ട് അവിടെ നിന്ന് എന്നിട്ട് അവർ പ്രശ്നത്തിൽപ്പെട്ടാൽ അതിലൊന്നും ആർക്കും ഒന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. അപ്പോൾ അവർ നിയമാനുസൃതമായി നിൽക്കുന്നു. അവരുടേതല്ലാത്ത കുറ്റം കൊണ്ട് അവർ ശിക്ഷിക്കപ്പെടുന്ന ഒരവസരമുണ്ടായിട്ടുണ്ടെങ്കിൽ അതെന്താണെന്നുള്ളത് കാര്യങ്ങൾ വ്യക്തമാക്കി കൊടുത്ത് അവരെ സഹായിക്കാനുള്ള നിയമസഹായ സെല്ലുകളുണ്ട്. പിന്നെ മറ്റൊന്നുള്ളത്, അവിടെയുള്ള എല്ലാ പ്രവാസികൾക്കും ഈ നോർക്കയുടെ ഒരു തിരിച്ചറിയൽ കാർഡ്, ഒരു I D card വിതരണം ചെയ്യുന്നുണ്ട്. ഈ I D card കൊണ്ട് അവരൊരു പ്രവാസിയാണ് എന്നുള്ള ഒരു ഐഡൻറ്റിറ്റി മാത്രമല്ല, അതോടൊപ്പം അവർക്ക് വേറെ ആനുകൂല്യങ്ങളും, അവരൊരു പക്ഷേ ആ പ്രവാസകാലത്തിൻ്റെ അടുക്ക് മരണപ്പെട്ടു പോവുകയാണെങ്കിൽ അവരുടെ കുടുംബത്തിനുള്ള സാമ്പത്തിക സഹായം, അതുപോലെ തന്നെ എന്തെങ്കിലും മാരകമായ രോഗങ്ങൾ വന്ന് ആ ചികിത്സക്കുള്ള സഹായം എന്നിങ്ങനെ തുടങ്ങിയിട്ടുള്ള സഹായങ്ങളെല്ലാം തന്നെ ചെയ്തു കൊടുക്കുന്ന ഉണ്ട് ഇതുകൊണ്ട്. പിന്നെ അതുപോലെ അവർ ചെയ്യുന്ന മറ്റൊരു കാര്യമാണ് ഇൻഷുറൻസ് കാർഡുണ്ട്. അത് ഇതുപോലെ തന്നെ പ്രീമിയം അടച്ചുകൊണ്ടുള്ളതാണ്. അവർക്കും ഇൻഷുറൻസ് ചേർന്നിട്ടുണ്ടെങ്കിൽ ചികിത്സ, മരണാനന്തര സഹായം എന്നിങ്ങനെ തുടങ്ങിയിട്ടുള്ള ഈ സഹായങ്ങൾ ചെയ്യുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ പുറമെ ഏതെങ്കിലും ആൾ അവിടുന്ന് മരണപ്പെട്ടിട്ടുണ്ടെങ്കിൽ അത് മൃതദേഹം കൊണ്ടുവരുന്നതിനും, അതെ, ഇനി കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ ഒരാൾ തീർത്തും അസുഖമായിട്ട് അവിടുന്ന് വരികയാണെന്ന് വിചാരിക്കുക, അങ്ങനെയാണെങ്കിൽ എയർപോർട്ടിൽ നിന്ന് ആശുപത്രികളിലേക്കോ വീടുകളിലേക്കോ എത്തിക്കാനുള്ള ആംബുലൻസ് സർവീസും ഈ നോർക്കയുടെ കീഴിലുണ്ട്. പക്ഷേ ഇതൊന്നും പലർക്കും അറിയില്ല. ഇത് ഇങ്ങനെ ബന്ധപ്പെട്ടാൽ അവർക്ക് ഈ സഹായങ്ങൾ, ആംബുലൻസ് സർവീസ് സഹായങ്ങൾ അവർക്ക് കിട്ടും. പിന്നെ അതുപോലെ തന്നെ ഈ പ്രവാസികളുടെ മക്കൾ, പാവപ്പെട്ട പ്രവാസികൾ, എല്ലാ പ്രവാസികളും അല്ല, അതിന് സാമ്പത്തികമായിട്ടുള്ളൊരു നിബന്ധനകളും അതിൻ്റെ വരുമാനം എല്ലാം തന്നെ പരിധിയുണ്ട്. എങ്കിലും അവരുടെ മക്കൾക്ക് ഡിഗ്രി, അവർക്ക് പഠനത്തിന് വേണ്ടിയുള്ള സ്കോളർഷിപ്പ് ഈ നോർക്കയിൽ നിന്ന് കൊടുക്കുന്നുണ്ട്, ലഭിക്കുന്നുണ്ട് അവരവർക്ക്. പിന്നെ ഈ പ്രവാസികളുടെ പ്രവാസികളുടെ സമ്മേളനം, ഈ പ്രവാസികളുടെ എല്ലാ ഗൾഫ് രാജ്യങ്ങളിലും അല്ല വിദേശ രാജ്യങ്ങളിലും കേരളത്തിൻ്റെ പുറത്തുള്ളവരെല്ലാവരെയും തന്നെ സമ്മേളിപ്പിച്ചുകൊണ്ടുള്ള സമ്മേളന പരിപാടികളും ഈ നോർക്കയുടെ കീഴിൽ നടന്നു വരാറുണ്ട്. ഇത്രയും കാര്യങ്ങളൊക്കെയാണ്. പിന്നെ അതുപോലെ തന്നെ അവിടെ കുറേ സംഘടനകളുണ്ടാവുമല്ലോ, ഈ സംഘടനകൾക്കുള്ള അംഗീകാരം നൽകൽ, ഇങ്ങനെ പ്രവാസികൾക്ക് വേണ്ടിയും നോർക്കയുടെ കീഴിൽ ഒരുപാട് സേവനങ്ങൾ, ഒരുപാട് സർവീസുകൾ നടത്തി വരുന്നുണ്ട്.
പിന്നെ സാറേ, അതിൽ വരുന്നൊരു വേറെ വിഷയം, പിന്നെ നമ്മളിപ്പോൾ രണ്ട് ഭാഗങ്ങൾ പറഞ്ഞു, മുമ്പുള്ളതും പ്രവാസിയായി കഴിഞ്ഞതിന് ശേഷമുള്ളതും. പിന്നെ പ്രവാ പ്രവാസം ഉപേക്ഷിച്ച് നാട്ടിലെത്തിയ ഒരാൾക്ക് അവർക്ക് എന്തൊക്കെ ഹെൽപ്പാണ് നോർക്ക നൽകുന്നത്?
അതെ, ഇപ്പം നമ്മൾ പറഞ്ഞത് പ്രവാസത്തിന് മുമ്പുള്ളതും പറഞ്ഞ് പ്രവാസത്തോടൊപ്പമുള്ളതും പറഞ്ഞു. ഇനി പ്രവാസത്തിന് ശേഷം അവർക്കുള്ള സേവനങ്ങൾ അതുണ്ട്. അത് മിക്കവാറും അവർക്കൊരു സമാശ്വാസ പദ്ധതിയായിട്ട് സാന്ത്വന എന്ന പേരിലാണ് അത് പറയുന്നത്. അവർക്കൊരു ആശ്വാസം നൽകാനുള്ള പദ്ധതികളാണല്ലോ വേണ്ടത്. അങ്ങനെ തിരിച്ചു വരുന്നവർക്ക് ഇവിടെ എന്നുണ്ടെങ്കിൽ അവർക്കെന്തെങ്കിലും സംരംഭങ്ങൾ തുടങ്ങാനുള്ള സഹായങ്ങൾ ചെയ്തു കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ അവർ ഈ ദുരിതാശ്വാസ നിധിയിൽ നിന്ന് അവർ രോഗം ഉണ്ടെങ്കിൽ ആ രോഗത്തിന് അവർക്ക് ചികിത്സാ സഹായങ്ങൾ നൽകുന്നുണ്ട്. ഇനി പ്രവാസി മരണപ്പെട്ടു എന്ന് കരുതുക, അങ്ങനെയാണെങ്കിൽ ആ കുടുംബത്തിന്, പ്രവാസിയുടെ കുടുംബത്തിനുള്ള സഹായം, സാമ്പത്തിക സഹായം നൽകുന്നുണ്ട്. അത് പിന്നെ ഏതെങ്കിലും അവർ വല്ല അംഗവൈകല്യം സംഭവിച്ചു, അങ്ങനെ എന്തെങ്കിലും പ്രശ്നങ്ങൾ വന്നു എന്ന് വിചാരിക്കുക, അങ്ങനെയാണെങ്കിൽ അവർക്ക് ആവശ്യമായ ഉപകരണങ്ങൾ ഉണ്ടാവുമല്ലോ. ആ അത്തരം ഉപകരണങ്ങൾ അവരെ നൽകി അവരെ സഹായിക്കുന്നുണ്ട്. അതിനുവേണ്ടി സാമ്പത്തിക സഹായം ചെയ്യുന്നുണ്ട്. ഈ രൂപത്തിലെല്ലാം തന്നെ വന്നവർക്ക് വേണ്ടി ചെയ്യുന്നുണ്ട് സഹായങ്ങൾ.
ഈ സഹായങ്ങളൊക്കെ അതിൽ പിന്നെ നോർക്കയിൽ രജിസ്റ്റർ ചെയ്ത ആളുകൾക്ക് മാത്രം അല്ലേ, അവർക്കല്ലേ ലഭിക്കുക? അപ്പോൾ പ്രവാസിയായ എല്ലാവർക്കും കിട്ടിക്കണമെന്നുണ്ടാവില്ല.
ഉണ്ട്. ഇത് ഇതിൽ അവർ തിരിച്ചു വന്നിട്ടുണ്ടെങ്കിൽ അവർ എവിടെയും രജിസ്റ്റർ ചെയ്തവരാകണം എന്നൊന്നുമില്ല.
ഇല്ല.
അവർ രണ്ട് വർഷം അവിടെ ഗൾഫിൽ ഉള്ള ഒരു പ്രവാസിയായിരുന്നു എന്നുള്ളതിൻ്റെ ആ പ്രൂഫ് മാത്രം മതി.
അത് ശരി.
ആ പ്രൂഫ് മാത്രം മതി. രണ്ട്. അപ്പോൾ അതിനെ അവർ തിരിച്ചു വന്നു എന്നുള്ളതിന് അവരെ എമിഗ്രേഷൻ സീല് പിന്നെ വേണം, അവർ പോയിട്ടുണ്ട് എന്നുള്ളതിന്, തിരിച്ചു വന്നു എന്നുള്ളതിന്, അതുപോലെ വിസൻ്റെ വേണം, അവരവിടെ ജോലിയായിരുന്നു എന്നുള്ളതിന്, രണ്ട് വർഷമായിട്ടുണ്ടെന്നുള്ള കാലാവധി അതിൽ നിന്ന് കിട്ടണം. അങ്ങനെയാണെങ്കിൽ അവർക്ക് ഈ സഹായങ്ങളെല്ലാം തന്നെ അവർക്ക് ലഭ്യമാണ്.
ലഭ്യമാവും.
അതെ അതെ.
പിന്നെ അതിൽ പെൻഷൻ കിട്ടുന്നൊരു കാര്യമാണ്, അതിൽ അതിൻ്റെ രീതി എങ്ങനെയാണ്?
ആ ആ അതെ. ഈ പ്രവാസി പെൻഷൻ എന്നാണ് ഇതിനെപ്പറ്റി പറയുക. പക്ഷേ ഈ പ്ര പെൻഷൻ്റെത് അതിന് പ്രത്യേകമായിട്ട് തന്നെ ഓ ഒരു കേരള പ്രവാസി ക്ഷേമനിധി ബോർഡുണ്ട്. ഈ പ്രവാസി വെൽഫെയർ ബോർഡ്, ഈ വെൽഫെയർ ബോർഡാണ് ഈ പെൻഷൻ നൽകുന്നത്. അതും നോർക്കയുടെ റിലേറ്റഡ് തന്നെയാണ്. അതെ. അപ്പോൾ ഈ വെൽഫെയർ ബോർഡിൽ നിന്ന് അറുപത് വയസ്സ് തികഞ്ഞ ഒരാൾക്ക് അവർക്ക് പെൻഷൻ കിട്ടും. പക്ഷേ അതിനുള്ള നിബന്ധന എന്തെന്ന് വെച്ചാൽ അഞ്ച് വർഷം അവരിതിന് പ്രീമിയം അടക്കേണ്ടതുണ്ട്.
അവിടെയാണ് കാശ്.
അതെ, അത് മാത്രം. അത് മാസത്തിൽ ഇരുന്നൂറ് രൂപയാണ് നാട്ടിലുള്ളവരാണെങ്കിൽ അടക്കേണ്ടത്. ഗൾഫിലുള്ളവരാണെങ്കിൽ അവർ മുന്നൂറ്റൻപത് രൂപ ആണ് മാസത്തിൽ പ്രീമിയമായി അടക്കേണ്ടത്. അങ്ങനെ ചുരുങ്ങിയത് അഞ്ച് വർഷമെങ്കിലും പ്രീമിയം അവരടച്ചിരിക്കണം. അടച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് അറുപത് വയസ്സ് കഴിഞ്ഞാൽ പിന്നെ പ്രീമിയം വേണ്ട, അവർക്ക് പെൻഷൻ അവർക്ക് ലഭിക്കും. അവർക്കിപ്പം മൂവായിരം രൂപ മിനിമം പെൻഷൻ ലഭിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ ഈ അമ്പത്തഞ്ച് വയസ്സിലെങ്കിലും ഇവരതിൽ ചേർന്നിരിക്കണം, രജിസ്റ്റർ ചെയ്തിരിക്കണം. അതിന് ഓൺലൈൻ രജിസ്ട്രേഷനാണ്. ഇനി അതേ സമയത്ത് നേരത്തെ അടച്ചവരുണ്ടാവാലോ. ഈ അമ്പത്തഞ്ച് വയസ്സിൻ്റെ അല്ല, മുപ്പത് വയസ്സ് മുപ്പത്തി നാൽപ്പത് വയസ്സാകുമ്പോൾ തന്നെ ചിലപ്പോൾ ഇതിൽ ചേർന്നവരുണ്ടാകാം. അവരെ സംബന്ധിച്ചിടത്തോളം അത്രയും അതിനാനുപാതികമായിട്ട് ഇവർക്ക് നൽകുന്ന പെൻഷൻ്റെ കാര്യത്തിലും അവർക്ക് വർധനവുണ്ടായിരിക്കും. ഇനി പ്രീമിയം അടക്കുന്നിടത്ത് മാസങ്ങൾ വിട്ടുപോയി എന്ന് വിചാരിക്കുക, യാതൊരു കുഴപ്പമില്ല. അതുകൂടി ആ കുടിശ്ശികയായിട്ട് അടച്ചിട്ട് ഇവർക്ക് ആ പ്രശ്നം അവർക്ക് പരിഹരിക്കാവുന്നതാണ്. അതെ.
അപ്പോൾ പെൻഷൻ്റെ കാര്യത്തിൽ പലപ്പോഴും ഒരു സംശയം ഉണ്ടാവുന്നത്, ഒരാൾ അയാളുടെ മരണപ്പെട്ടു, മരണപ്പെട്ടതിന് ശേഷം അയാൾക്ക് ആ പെൻഷൻ അതവിടെ മുടങ്ങും, അത് കുടുംബത്തിന് കിട്ടുമല്ലേ എന്നും.
ആ അവർക്ക് ഇങ്ങനെ പെൻഷൻ ലഭിച്ചുകൊണ്ടിരിക്കുക വരുന്നവരാണെങ്കിൽ അവർക്ക് കുടുംബ പെൻഷൻ കൊടുക്കും. കുടുംബ പെൻഷൻ കൊടുക്കും. ഇനി മാത്രമല്ല, ഈ അഞ്ച് വർഷം തികയുന്നതിന് മുമ്പ് മരണം സംഭവിച്ചു എന്ന് വിചാരിക്കുക. അങ്ങനെയാണെങ്കിൽ ഒരു നിശ്ചിത സംഖ്യ അവർക്ക് അടച്ച സംഖ്യയും കൊടുക്കും, അതിൻ്റെ പുറമെ അവർക്കൊരു നിശ്ചിത സംഖ്യയും ഈ കുടുംബത്തിന് അവർ കൊടുക്കും. അതോടൊപ്പം ഇവർക്കുള്ള ചികിത്സാ സഹായങ്ങളും മറ്റ് പിന്നെ പെൺമക്കളുടെ വിവാഹത്തിനുള്ള സഹായം, വിദ്യാഭ്യാസ സഹായം എന്നിങ്ങനെ തുടങ്ങിയിട്ടുള്ള സഹായങ്ങളും ഈ ക്ഷേമ ബോർഡ് മുഖേന നൽകുന്നുണ്ട്.
നൽകുന്നുണ്ട്. സത്യത്തിൽ ഇങ്ങനെയൊക്കെയാണെങ്കിലും പ്രവാസികൾ സംതൃപ്തരാണോ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നോർക്കയുടെ പ്രവർത്തനങ്ങൾ കൊണ്ട് അത് അവർ സാറ്റിസ്ഫാക്ഷൻ ഉണ്ടോ ഇല്ലേ എന്നുള്ളതാണ്.
ആ ആ അത് നല്ല ചോദ്യമാണ്. കാരണം ഇത്രയും സമയം നമ്മൾ പറഞ്ഞത് നോർക്ക ചെയ്തുകൊണ്ടിരിക്കുന്ന സേവനങ്ങളാണ്. പക്ഷേ ഇതെല്ലാം ആണെങ്കിലും പ്രവാസികളെ സംബന്ധിച്ചിടത്തോളം അവർ ഇപ്പോഴും അവർ പൂർണ്ണമായും സംതൃപ്തരല്ല. അതിന് ഈ പ്രവാസികളെ കുറ്റപ്പെടുത്തിക്കൂടാ. പ്രധാനമായതിൻ്റെ പ്രധാന കാരണം എന്ന് പറഞ്ഞാൽ ഇവിടെ വർഷങ്ങളോളമായിട്ട് മുറവിളി കൂട്ടിക്കൊണ്ടിരിക്കുന്ന പരിദേവനങ്ങളും നിവേദനങ്ങളുമായി നടത്തിക്കൊണ്ടിരിക്കുന്ന പല പ്രശ്നങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് വിമാനയാത്രക്കൂലി. ഇപ്പോൾ നിങ്ങൾക്കറിയാലോ, ഇപ്പോൾ ഇന്ന് ഈ പത്രങ്ങൾ നോക്കിയാൽ പത്തിരട്ടിയാണ് വിമാനയാത്രക്കൂലി ഇപ്പോൾ വർദ്ധിപ്പിച്ചിരിക്കുന്നത് എയർലൈൻസുകൾ. ഇത് ഏത് സമയത്താണ് വർദ്ധിപ്പിക്കുന്നത്? ഇപ്പോൾ ഇവിടെ ഗൾഫിൽ നിന്ന് അവധിക്ക്, അവിടുത്തെ മധ്യവേനൽ അവധിക്ക് നാട്ടിലേക്ക് വന്ന കുടുംബങ്ങൾ തിരിച്ചു പോകുന്ന സമയമാണിപ്പോൾ. അവിടുത്തെ അതെ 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 ജൂലൈ ആഗസ്റ്റ് ആണല്ലോ അവിടുത്തെ വെക്കേഷനായിട്ട് വരുന്നത്. അപ്പോൾ ഈ അവധിക്കാലത്ത്, മധ്യവേനൽ അവധിക്കാലത്താണ് കൂടുതൽ ആളുകൾക്ക് അവിടുത്തെ നാട്ടിലേക്ക് വരാനൊരു അവസരം ഉണ്ടാവുക. ആ സമയത്താണ് ഇത് കുത്തനെ അങ്ങോട്ട് ഉയർന്നിട്ട് പത്തിരട്ടി വരെയൊക്കെ ചാർജ് വർദ്ധിക്കുന്നത്. അതുപോലെ തന്നെ ഓണത്തിന്, പെരുന്നാളിന്, ക്രിസ്മസിന് ഇങ്ങനെയുള്ള ആഘോഷങ്ങളോടനുബന്ധിച്ച് നാട്ടിലേക്ക് വരുന്ന സമയത്തും ഈ അവധിക്ക് കൂടുതൽ ആളുകൾ വരുന്ന സമയത്തും പ്രത്യേകമായിട്ടുള്ള ഈ വിമാനയാത്രക്കൂലി വർധനവ് ഇത്രയും കാലമായിട്ടും അതിനൊരു പരിഹാരവും ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് ഈ പ്രവാസികൾക്കുള്ള അമർഷവും പ്രതിഷേധവും സങ്കടവും ഒരിക്കലും അവരെ കുറ്റപ്പെടുത്തിക്കൂടാ. അത്രക്കുള്ള പ്രയാസങ്ങളാണ് വരുന്നത്. ഈ പ്രത്യേക കാലയളവിൽ മാത്രമാണ് വരുന്നത്. അതിൽ ഈ ഒരു കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്കൊന്നും തന്നെ ഇക്കാര്യത്തിൽ ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല. ഈ നാടിൻ്റെ കാര്യത്തിൽ, ഈ നാട്ടിൻ്റെ ജീവകാരുണ്യ പ്രവർത്തനങ്ങളിൽ കുടുംബത്തോടൊപ്പം തന്നെ ഈ പ്രശ്നങ്ങളിലെല്ലാം തന്നെ നാടിനെ ചേർത്ത് പിടിച്ചിട്ടും തങ്ങൾക്ക് ഈ ഒരു പ്രശ്നത്തിന് പരിഹാരമുണ്ടാകുന്നില്ല എന്നുള്ള ആ ഒരു നിലവിളി ഇപ്പോഴും പ്രവാസ ലോകത്ത് നിന്നങ്ങനെ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അത് എന്നും അവരിലൊരു പ്രതിഷേധമായിട്ടും അതുപോലെ തന്നെ ഇത് സ്വാഭാവികമായിട്ടും ആർക്കും ചിന്തിച്ചാൽ മനസ്സിലാകാവുന്ന കാര്യമാണ് അത്. അപ്പോൾ ആ ഒരു പ്രശ്നം ഇന്നും അതുപോലെ തന്നെ നിലനിൽക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ കേന്ദ്ര സംസ്ഥാന സർക്കാരുകളും ഇവിടെ എല്ലാ കാര്യത്തിനും പ്രവാസികളെ ആശ്രയിക്കുന്ന മത സാംസ്കാരിക സാമൂഹിക സംഘടനകളുമെല്ലാം തന്നെ പ്രവാസികൾ വോട്ടവകാശം പോലെയുള്ള പ്രശ്നങ്ങൾ വേറെയുണ്ട്. പക്ഷേ ഏറ്റവും കൂടുതൽ ഇന്നിപ്പോൾ എത്രത്തോളം എന്നറിയോ, ഇവിടെ ആളുകൾ പലപ്പോഴും ഗൾഫിൽ നിന്ന് പല ആളുകളും ഇങ്ങോട്ട് വരുന്നതിന് പകരം എപ്പോഴെങ്കിലും ചാർജ് നിരക്ക് കുറഞ്ഞ സമയത്ത് ഇവിടെയുള്ള ഫാമിലിയെ അങ്ങോട്ട് കൊണ്ടുപോയി നാട്ടിലേക്കുള്ള വരവ് ഇപ്പം കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ് പ്രവാസികളുടേത്. കാരണം ഈ ഒരു വിമാനയാത്രക്കൂലി കൊണ്ട് ഇത് അവർക്ക് നാടും വീടും കുടുംബവും നാട്ടുകാരെയും വീട്ടുകാരെയും കാണാനുള്ള ആഗ്രഹമില്ലാത്തതുകൊണ്ടല്ല. അപ്പം അതുകൊണ്ട് ഏറ്റവും ചുരുങ്ങിയത് അവരുടെ മാതാപിതാക്കളെയോ അല്ലെങ്കിൽ അങ്ങനെ ഏറ്റവും ബന്ധപ്പെട്ടവരെ എപ്പോഴെങ്കിലും അങ്ങോട്ട് പോയിട്ട് ഇങ്ങോട്ടുള്ള വരവ് പ്രവാസികളുടേത് കുറയുന്ന ഒരു അവസ്ഥ വരെ ഇപ്പോൾ സംജാതമായിട്ടുണ്ട്. അതൊക്കെയും കാരണം ഇതാണ്. അതിനിവിടെയുള്ള നാട് ഒരുമിച്ച് ഒറ്റക്കെട്ടായിട്ടും ഈ ഗവൺമെൻറ്റും എല്ലാം തന്നെ ഒന്നുകൂടി ഇവരുടെ കാര്യത്തിൽ ഈ ഒരു മുഖ്യ പ്രശ്നത്തിന് പരിഹാരം ഉണ്ടാകുക ഉണ്ടാകണമെന്നുള്ള ഈ ഒരു ആവശ്യം എല്ലാവരുടെയും ഒരാവശ്യമായിട്ട് തന്നെ നിലനിൽക്കേണ്ടതും അവരുടെ ആവശ്യം തികച്ചും പരിഗണിക്കേണ്ടതുമാണ്.
അപ്പോൾ ഏതായിരുന്നാലും നമുക്ക് പിന്നെ നോർക്കയുമായി ബന്ധപ്പെട്ട് ഒരു പ്രവാസി അറിഞ്ഞിരിക്കേണ്ടതും അല്ലെങ്കിൽ നാട്ടിലുള്ള ആളുകൾ അറിഞ്ഞിരിക്കേണ്ടതും ഏകദേശം എല്ലാ കാര്യങ്ങളും സംക്ഷിപ്തമായിട്ട് നമ്മൾ പറയുകയുണ്ടായി. ഇന്നത്തെ Janakshemam പരിപാടിയിൽ നോർക്കയുടെ ഫാക്കൽറ്റി ആയിരുന്ന മുഹമ്മദ് കക്കാടാണ് ഇതുവരെ നമ്മുടെ കൂടെ ഉണ്ടായിരുന്നത്. സാർക്ക് പീസ് റേഡിയോയുടെ പ്രത്യേകമായി നന്ദി അറിയിക്കുന്നു. എനിക്ക് തോന്നുന്നു സാറിൻ്റെ നമ്പർ എന്ന് പറഞ്ഞാൽ എന്തെങ്കിലും ഡീറ്റെയിൽസ് ഇനി അറിയിക്കണമെങ്കിലൊന്ന് അറിയിക്കാൻ തോന്നുന്നു.
അതെ അതെ, നമ്പർ പറയാം. Nine eight four six two nine eight three four three. ഒന്നുകൂടി പറയാം, ഒമ്പത് എട്ട് നാല് ആറ് രണ്ട് ഒൻപത് എട്ട് മൂന്ന് നാല് മൂന്ന്.
അപ്പോൾ ഈ നമ്പറിൽ കൂടുതൽ വിവരണങ്ങൾ നോർക്കയുമായി ബന്ധപ്പെട്ട അറിയണമെന്നുണ്ടെങ്കിൽ സാറിനെ വിളിച്ചാൽ മതിയാവുമല്ലോ.
തീർച്ചയായും തീർച്ചയായും എനിക്കറിയാവുന്ന കാര്യങ്ങളെല്ലാം തന്നെ പറയുകയും അല്ലാത്തവർ അത് കാര്യങ്ങൾ അറിഞ്ഞ് സഹായിക്കാനും എൻ്റെ കഴിവിൻ്റെ അനുസരിച്ച് ഞാൻ ശ്രമിക്കുന്നതാണ്.
ഓക്കെ. അപ്പോൾ ഇതുവരെയും ഈ നമ്മൾ ഒരിക്കൽ കൂടി നന്ദി അറിയിക്കുകയാണ്. അതുമാത്രമല്ല, ഈ പരിപാടി ഇത്രയും സമയം ശ്രവിച്ച എല്ലാ ശ്രോതാക്കൾക്കും പീസ് റേഡിയോയുടെ പ്രത്യേകമായ കൃതജ്ഞത അറിയിക്കുന്നു. അടുത്തൊരു എപ്പിസോഡിൽ പുതിയ ജന Janakshema പരിപാടിയിൽ മറ്റു പുതിയ വിഷയമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.